നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് തൊടുപുഴയിലെ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. 5000 വർഷങ്ങൾക്ക് മുന്നേ അശ്വിനി ദേവന്മാരുടെ പുത്രനായ നകുലൻ പ്രതിഷ്ഠിച്ച ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ.
ഒരു നേരം ഔഷധം സേവിച്ചാൽ ഒരു വർഷം മുഴുവനും സർവ്വരോഗങ്ങൾക്കും ശമനം ലഭിക്കും. കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നാം. 5000 വർഷങ്ങൾക്ക് മുമ്പ് ദ്വാപരയുഗകാലത്ത് ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവന്മാരുടെ ഭിഷഗ്വരന്മാരുമായിരുന്ന അശ്വിനി ദേവപുത്രനായ നകുലനാണ് ഇടവെട്ടി ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. സർവ്വരോഗങ്ങൾക്കും ശമനം പ്രദാനം ചെയ്യുക എന്നതായിരുന്നു അത്രേ പ്രതിഷ്ഠാ സങ്കല്പം. ഇവിടെ എല്ലാ വർഷവും കർക്കിടകം 16-ന് നടക്കുന്ന ഔഷധസേവ ഇന്ന് പ്രശസ്തമാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷത്തെയും ഔഷധസേവയിൽ പങ്കെടുക്കുന്നത്. ഔഷധസേവയിൽ പങ്കെടുത്ത നിരവധി ഭക്തരാണ് ഇടവെട്ടി കണ്ണൻ്റെ അത്ഭുതം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത്.
ഇടവെട്ടി sreekrishna ഭഗവാന്റെ അത്ഭുത സിദ്ധികളിലൂടെ രോഗശാന്തി നേടിയ കോമളവല്ലി അമ്മയാണ് ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ വന്നിട്ട് ഇവിടുത്തെ മരുന്ന് സേവിച്ചു. ആ മരുന്ന് സേവിച്ചതിന് ശേഷം ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. എൻ്റെ ബ്രസ്റ്റ് രണ്ടും എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് മരുന്ന് സേവിച്ചതിന് ശേഷം എനിക്ക് തിരുമേനിക്ക് ഇവിടെ എടുത്ത് ചെന്നിട്ട് തിരുമേനിച്ചിനോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ക്യാൻസർ ആയിരുന്നു, അപ്പോൾ ബ്രസ്റ്റ് രണ്ടും എടുത്ത് കളഞ്ഞാൽ തിരുമേനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ധൈര്യമായിട്ട് പോക്കോ, മാറിക്കോളൂ എന്ന് പറഞ്ഞു. എന്നായാലും എല്ലാം എക്സ്റേയും സ്കാനിങ്ങും എല്ലാം നോർമലായിരുന്നു, ഒരു കുഴപ്പമില്ല, ഇനി മരുന്ന് കഴിക്കണ്ട, മരുന്ന് നിർത്തിക്കോളാൻ പറഞ്ഞു. 7 വർഷത്തേക്ക് മരുന്നിന് പറഞ്ഞതായിരുന്നു കഴിക്കണം, എന്നാലേ പൂർണ്ണമായിട്ട് മാറുള്ളൂന്ന്. അതുകൊണ്ട് ഞാനിവിടെ വന്ന് പറഞ്ഞു, ഭഗവാന്റെ അടുത്ത് പറയുന്നു, ഭഗവാന്റെ അനുഗ്രഹം അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഔഷധസേവയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കായി എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ച ക്ഷേത്രത്തിൽ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടക്കുന്നുണ്ട്. രോഗശമനത്തിനും സർവാഭീഷ്ട സിദ്ധിക്കുമായിട്ടാണ് സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടത്തുന്നത്. ഈ വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്നവരുടെ പേരും നാളും മുൻകൂട്ടി നൽകേണ്ടതുണ്ട്. അവരുടെ പേരിലും നാളിലും 7 ദിവസം ക്ഷേത്രത്തിൽ ഔഷധ സൂക്താർച്ചനയും ഭാഗ്യസൂക്താർച്ചനയും ചെയ്ത ശേഷം എട്ടാമത്തെ ദിവസമാണ് സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടത്തുന്നത്.
സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ഭാരവാഹിയായ പ്രസിഡന്റ് ജയൻ ചേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
നമുക്ക് ഈ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടക്കുന്നത് എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. അപ്പോൾ അത് ഇന്നിപ്പോൾ അത് കഴിഞ്ഞതേ ഉള്ളൂ, നേരിട്ട് കണ്ടതാണല്ലോ. നമുക്ക് ഈ പൂജയിൽ എത്രയോ ദൂരദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശരിക്കും പറഞ്ഞാൽ ഔഷധസേവ കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച കഴിയുന്നതേ ഉള്ളൂ. എന്നിട്ടും നമ്മുടെ ഈ പൂജയിൽ പങ്കെടുക്കാൻ അവരൊക്കെ എത്തിയെങ്കിൽ അവർക്കൊക്കെ പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ഔഷധസേവയ്ക്ക് തന്നെ അതിൽ പങ്കെടുത്ത് സത്യത്തിൽ അവർ ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അപ്പോൾ അവർ അന്ന് വന്ന ഔഷധം സേവിച്ചിട്ട് പിന്നീട് 2-3 ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ അത് പൂർണ്ണമായും ഭേദമായതിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ നൂറുകണക്കിന് ആളുകൾ അനുഭവം പങ്കുവയ്ക്കാനായിട്ട് ഔഷധസേവയ്ക്ക് ശേഷവും ഈ മാസം നടക്കുന്ന ഈ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ പങ്കെടുക്കാൻ വരാറുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന് വന്ന ആ കുട്ടി നടക്കില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഈ പൂജയിൽ പങ്കെടുത്ത് ഇന്നവർ നടന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അങ്ങനെ ഈ ദൂരദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെയും ഈ 5000 വർഷം മുൻപ് പഴക്കമുള്ള അല്ലെങ്കിൽ 5000 വർഷങ്ങൾക്കും അപ്പുറത്ത് പ്രതിഷ്ഠിച്ച ഭഗവാൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന സങ്കല്പത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ വർഷവും ഔഷധസേവയ്ക്കും അതിനുശേഷം എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ പങ്കെടുക്കുന്നതിലൂടെ എത്തിച്ചേരാറുള്ളത്. അപ്പോൾ അതിൽ അവർക്കൊക്കെയും പറയാനുള്ളൊരു കാര്യം, നമ്മളിപ്പം സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ പങ്കെടുക്കുമ്പോൾ അതിനു മുൻപുള്ള ഒരാഴ്ച ക്ഷേത്രത്തിൽ അവരുടെ പേരിലും നാളിലും ഭാഗ്യസൂക്താർച്ചനയും അതുപോലെ ഔഷധ സൂക്താർച്ചനയും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ നേരത്തെ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യാറുണ്ട്. ഇപ്പം ഈ അടുത്ത മാസത്തെ പൂജ നടക്കുന്നത് സെപ്റ്റംബർ 8-നാണ്. അപ്പോൾ കുറേ അധികം ആളുകൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെയൊക്കെ പേരിലുള്ള ആ പൂജ നടക്കുന്നത് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ തുടങ്ങും. 6 ദിവസം, 7 ദിവസത്തെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ പൂജ തുടങ്ങുന്നത്. പിന്നെ നേരത്തെ നമ്മൾ നിശ്ചയിച്ച് ഇരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അടുത്ത മാസം ഒരു 10 മണിയോടുകൂടിയേ പൂജ ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ ദൂരെയുള്ള ആളുകൾക്കാണെങ്കിലും വന്നു കഴിഞ്ഞാൽ പൂജയിൽ പങ്കെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സെപ്റ്റംബർ 8-ാം തീയതിയിലെ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടക്കുന്നത് 8-ാം തീയതി രാവിലെ 10 മണി മുതലേ ആരംഭിക്കുകയുള്ളൂ. അപ്പം അന്ന് രാവിലെ ഈ ധാരാളിയ നാരായണീയ സമിതിക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ഒരു നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ ഇവിടെ വന്നാൽ നാരായണീയം വായിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്ക് നേരത്തെ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാസവും ഞായറാഴ്ച നടക്കുന്ന ഈ പൂജയുണ്ടല്ലോ, നേരത്തെ ബുക്ക് ചെയ്താൽ നമുക്ക് ഓരോ മാസവും അവരവർക്കായിട്ട് കൊടുക്കാനും പറ്റും. അതുകൊണ്ട് എല്ലാവരെയും നമ്മുടെ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ ധാരാളം അനുഭവങ്ങളുള്ളതാണ്. സൗഖ്യവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്ന ഭഗവാനാണ്. അപ്പോൾ ഇവിടെ വന്ന് സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരെയും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇവിടുത്തെ ഒരു വിശേഷപ്പെട്ട വഴിപാടാണ് നാണയപ്പറ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ സത്യത്തിൽ നാണയപ്പറ നമുക്ക് ഏത് ആഗ്രഹത്തോടു കൂടിയാണോ നാണയപ്പറ എടുക്കുന്നത്, ആഗ്രഹങ്ങളൊക്കെയും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ കണ്ടിട്ടുണ്ടാവും, ഈ വന്ന ആളുകളൊക്കെയും തന്നെ നാണയപ്പറ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അവർക്ക് നാണയപ്പറ എടുത്ത് നമ്മൾ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞാൽ ആഗ്രഹം ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാണയപ്പറ എടുത്തു കഴിയുമ്പോൾ നമ്മളൊരു പൂജിച്ച നാണയമാണ് പട്ടിൽ പൊതിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ അത് അവരവർ വീടുകൾ കൊണ്ടുപോയി വെച്ചിട്ട് ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ഭഗവാൻ ഇത് തിരിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഈ ചിങ്ങം 1-ാം തീയതി നമ്മുടെ ക്ഷേത്രത്തിൽ വളരെ വിശേഷപ്പെട്ട ഒരു പരിപാടി നടക്കുന്നുണ്ട്. നമ്മുടെ ചിങ്ങം 1-ന് നിറപുത്തരിയാണ്. അപ്പോൾ അന്ന് ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു നമ്മുടെ കൺസെപ്റ്റ് എല്ലാവർക്കും സർവ സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയാണെങ്കിൽ തന്നെ നമ്മൾ ഈ പ്രത്യേകിച്ചും വിദേശത്തുള്ള ധാരാളം ആളുകൾ അതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അവരൊക്കെ ഈ മന്ത്രം അവിടെ ഇരുന്ന് ചൊല്ലി നമ്മളാ ഈ പൂജയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് നമ്മൾ ഈ മന്ത്രങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്, ഇന്നിവിടെ തിരുമേനി ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ. അപ്പോൾ അന്ന് ആ ദിവസം അവിടെ രാവിലെ മുതൽ അവിടെ ഇരുന്നത് ഒത്തിരിയില്ല, sreekrishna അഷ്ടോത്തരമൊക്കെയാണുള്ളത്. എന്നാൽ അത് ജപിച്ച് അതിൻ്റെ ആ ഒരു ഫലം കിട്ടിയ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ചിങ്ങം 1-ന് നമ്മുടെ കൺസെപ്റ്റ് എല്ലാവർക്കും സൗഖ്യം ഉണ്ടാവട്ടെ, സമ്പൽ സമൃദ്ധമാവട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് ആർക്കൊക്കെ നാണയപ്പറ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാവിലെ ഇവിടെ കനകധാര സ്തോത്ര നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഈ ഭാഗ്യസൂക്ത അർച്ചന നടക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ വിശേഷപ്പെട്ട വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ പാൽപ്പായസവും ഭാഗ്യസൂക്ത അർച്ചനയും, അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ മഹാലക്ഷ്മി അഷ്ടകം ജപിച്ച് പൂജിച്ച നെൽക്കതിരുകളാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഇവിടെ വരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നിറപുത്തരിയാണ്, എല്ലാവർക്കും പൂജിച്ച നെൽക്കതിര് കിട്ടും. ഇനി അതല്ല, ഈ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് ഈ വഴിപാടുകൾ ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അന്നത്തെ പ്രധാനപ്പെട്ട വഴിപാട് ഈ മൂന്നെണ്ണമാണ്. പാൽപ്പായസം നടത്താനുള്ള ആഗ്രഹം ആളുകൾക്ക് മുൻകൂട്ടി പറഞ്ഞാൽ അതിനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യസൂക്ത അർച്ചനയുണ്ട്. ഇനി ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അന്ന് നാണയപ്പറ സമർപ്പിക്കാം. പേരും നാളും നൽകിയാൽ നമ്മൾ ഈ മഹാലക്ഷ്മി അഷ്ടകം, അതുപോലെ തന്നെ നമ്മുടെ നാമജപത്തിന് ശേഷം നമ്മൾ അന്ന് ഭഗവാന്റെ സന്നിധിയിൽ നാണയപ്പറ സമർപ്പിച്ചിട്ട് ആ നാണയങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ അവർ ആ സമയത്ത് ബുക്ക് ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ എന്താണ് ജപിക്കേണ്ടതെന്നുള്ളത് അയച്ചു കൊടുക്കും. മഹാലക്ഷ്മി അഷ്ടകമുണ്ട്, കനകധാര സ്തോത്രമുണ്ട്, അത് നമ്മൾ അയച്ചു കൊടുക്കും. ഇവിടെ ആ രാവിലെ ആ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. അവരുടെ ആഗ്രഹങ്ങളും ഭഗവാനോട് പറഞ്ഞാൽ മതി, നമ്മളോടും പറയണമെന്നില്ല. അപ്പോൾ തീർച്ചയായും അതൊരു വലിയ ഒരനുഭവം എല്ലാ വർഷവും ചിങ്ങം 1-ന് ഇവിടെ നടക്കുന്ന ഈ നിറപുത്തരിയും തുടർന്ന് ഇവർ നടത്തുന്ന നാണയപ്പറ നമ്മൾ അവർക്കെല്ലാവർക്കും തന്നെ പൂജിച്ച നാണയങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ അവരിവിടെ വന്ന് തിരിച്ച് സമർപ്പിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ പൂജയാണെങ്കിലും മുൻകൂട്ടി ബുക്കിംഗ് ഇപ്പോഴേ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 8 നടക്കുന്ന പൂജ. അപ്പോൾ അതിൽ 1-ാം തീയതി മുതൽ ഈ വഴിപാട് ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആളുകളുടെയും പേരിൽ ഭാഗ്യസൂക്ത അർച്ചനയും ഔഷധസൂക്ത അർച്ചനയും നടക്കും. അതിനുശേഷം നമ്മൾ 8-ാം തീയതിയാണ് ഈ അതിൻ്റെ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടക്കുന്നത് 10 മണിക്ക്. അപ്പോൾ വരാൻ പറ്റുന്നവർ വരട്ടെ, ഇനി വരാൻ സാധിക്കാത്ത ആളുകൾ അന്നൊക്കെ പ്രാർത്ഥിക്കുക. അവർക്കൊക്കെ നമ്മൾ വാട്സപ്പ് വഴി ആ ജപിക്കേണ്ട മന്ത്രങ്ങൾ അയച്ചു കൊടുക്കും. അതിനുശേഷം വരാൻ പറ്റാത്തവർക്ക് എല്ലാവർക്കും 9, 10 തീയതികളിലായിട്ട് ഇന്ന് നടക്കുന്ന പൂജയുടെ പ്രസാദം ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് നാളെ മുതൽ നമ്മൾ അയക്കും. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ചിങ്ങം ഒന്ന് ഒരു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരു വർഷമായി മാറട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും സർവ്വ ഐശ്വര്യവും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിറപുത്തരിയാണ് അന്ന് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. അപ്പോൾ രാവിലെ അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ മുതൽ തന്നെ നമ്മുടെ ഇവിടെ ഈ എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കനകധാരാ സ്തോത്രവും മഹാലക്ഷ്മി അഷ്ടക ജപവും ഉണ്ടാവും. അതിനുശേഷമാണ് ഇവിടെ നാണയപ്പറ സമർപ്പിക്കുന്നത്. അപ്പോൾ ഐശ്വര്യ സമ്പൂർണമായ ഒരു വർഷം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ഭാരവാഹിയായ സെക്രട്ടറി സിജു ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളതെന്ന് നോക്കാം.
ക്ഷേത്രത്തിൽ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് നടത്തുന്നത്. അത് ഓരോ മാസവും ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, കൂടി വരികയാണ് ഓരോ മാസവും. അപ്പം ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ഞായറാഴ്ച അത് രണ്ടാമത്തെ ഞായറാഴ്ച നടത്തപ്പെടുകയാണ്. അപ്പോൾ വരുന്ന ഭക്തജനങ്ങൾ 8 ദിവസം മുമ്പ് ഭക്തജനങ്ങൾക്ക് അതിനുവേണ്ട ഭാഗ്യസൂക്ത അർച്ചന ഇവിടെ നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. അത് ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ പണം അടച്ചു കഴിഞ്ഞാൽ ഇവിടെ അവരുടെ പേരിലും നാളിലും വഴിപാട് നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേരിലും നാളിലും ഇവിടെ 8 ദിവസവും ഭാഗ്യസൂക്ത മന്ത്രാർച്ചന നടത്തി അന്നേ ദിവസം വരുന്ന അവർക്ക് ഇവിടെ പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. പൂജയിൽ പങ്കെടുക്കാൻ വരുന്നവർ ആദ്യം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഭഗവാന്റെ നിവേദ്യ പ്രസാദമായ വെണ്ണയുമായി ഇവിടെ വന്ന് വിളക്കത്ത് ഇരുന്ന് പൂജയിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്ന ചടങ്ങാണ് സൗഖ്യാഭീഷ്ട സിദ്ധിപൂജ. ഇതിൻ്റെ ആചാര്യൻ തൊടുപുഴ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹമാണ് ഔഷധസേവയുടെ കർമ്മങ്ങളിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ പ്രതിനിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ സൗഖ്യാഭീഷ്ട സിദ്ധിപൂജയും ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്.
തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി പടിഞ്ഞാറേമഠം മാധവൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്.
സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണേ എന്ന പ്രാർത്ഥനയോടെ വിളക്കിൽ പുഷ്പങ്ങൾ അർച്ചന നടത്തിയ ശേഷം വെണ്ണ സേവിച്ച് നാമജപത്തോടെ ക്ഷേത്രത്തിന് 4 പ്രദക്ഷിണം കൂടി വെച്ചാണ് പൂജ അവസാനിപ്പിക്കുന്നത്. രോഗശമനത്തിന് നാണയം കൊണ്ടുള്ള തുലാഭാരം, ആഗ്രഹസിദ്ധിക്ക് നാണയപ്പറ, ഐശ്വര്യത്തിന് എണ്ണ, ഒരു കുടം നെയ്യ്, നെയ് വിളക്ക്, ധന്വന്തരി മന്ത്രാർച്ചന, പാൽപ്പായസം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത നാണയപ്പറ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ളവരുടെ പേരിലും നാളിലും അന്നേ ദിവസം ക്ഷേത്രത്തിൽ നാണയപ്പറ ചെയ്തതിനു ശേഷം പട്ടിൽ പൊതിഞ്ഞ നാണയങ്ങൾ തപാൽ മാർഗം അയച്ചു കൊടുക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. നാണയപ്പറ സമർപ്പിക്കുന്നവർക്ക് പട്ടിൽ പൊതിഞ്ഞ നാണയമാണ് തിരികെ ലഭിക്കുക. ആഗ്രഹം സാധിച്ചതിന് ശേഷം ഈ നാണയം ഭഗവാന് തിരികെ സമർപ്പിക്കണമെന്നാണ് വിശ്വാസം.
നമ്മൾ ഇന്ന് കേട്ടതും കണ്ടതുമെല്ലാം ഇടവെട്ടി ഭഗവാന്റെ അത്ഭുത ലീലാവിലാസങ്ങളെക്കുറിച്ചാണ്. ഇത് കേൾക്കുന്ന കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവിടെ വരുന്നതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.